Viral video segment വരാൻ പോകുന്നത് ആരാണെന്ന് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈൽ.
കേൾക്കുന്നതെന്തും ഉടൻ വരികൾക്കും വാചകങ്ങൾക്കുമനുസരിച്ച് തിരിച്ചു പറയാൻ കഴിവുള്ള ഒരപൂർവ കലാവ്യക്തിത്വം ദീപ പ്രദീപൻ. കേരള മാട്രിമോണിയുടെ കണ്ണൂർ ബ്രാഞ്ചിൽ കസ്റ്റമർ റിലേഷൻസ് എക്സിക്യൂട്ടീവായാണ് ദീപ ജോലി നോക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ കേൾക്കുന്നതെന്തും തിരിച്ചു പറയുവാനുള്ള കഴിവ് സ്വായത്തമാക്കിയ ഈ പ്രതിഭാശാലിക്ക് മലയാളം, തമിഴ്, ഹിന്ദി എന്നീ ഭാഷകളിൽ ഏത് വാക്കുകളും ഗാനങ്ങളും ഒരിക്കൽ കേട്ടാൽ അപ്പോൾ തന്നെ തിരിച്ചു പറയുവാൻ സാധിക്കും. ഇതിനോടകം നിരവധി വേദികളിൽ പരിപാടികൾ അവതരിപ്പിച്ച് ജനശ്രദ്ധ നേടിയ ദീപ കണ്ണൂരിന്റെ തലതിരിച്ചു പാട്ടുകാരി എന്ന ആദരസൂചകമായ പേരിലാണ് ഇന്നറിയപ്പെടുന്നത്. ഇംഗ്ലീഷിലെ വാചകങ്ങളെയും സ്പെല്ലിംഗ് അനുസരിച്ച് തിരിച്ചു പറയുന്ന ദീപ സാമൂഹിക പ്രവർത്തനങ്ങളിലും സജീവമാണ്. ദീപ പ്രദീപനെ ഈ നർമ്മോത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എവിടെയാണ് ദീപ വീട്?
കണ്ണൂര്.
കണ്ണൂർ. എന്ത് ചെയ്യുന്നു അവിടെ?
ഞാൻ കേരള മാട്രിമോണീൻ്റെ കണ്ണൂർ റീറ്റെയിലിൽ ജോലി ചെയ്യുന്നു.
ഓ, അത് ശരി. അപ്പൊ ഒരുപാട് ജീവിതങ്ങൾക്ക് കാരണമായ ആളാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ ദീപ എന്താ ചെയ്യാൻ പോണേ? ദീപയുടെ വൈറൽ വീഡിയോയിലുള്ളത് റിവേഴ്സ് സിംഗിങ് ആണല്ലേ?
അതെ.
അപ്പൊ അതാണ് അല്ലേ?
അതെ,
ഇത്രയും പേർക്ക് ജീവിതം ഉണ്ടാക്കി കൊടുത്തെങ്കിലും ദീപ തലതിരിഞ്ഞു പോയല്ലോ എന്നുള്ളതാണ് ആലോചിക്കുന്നത് അല്ലേ? ദീപ, അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? പാട്ടിൽ തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
ഏത് വാക്ക് തന്നാലും തിരിച്ചു പറയുന്ന പറഞ്ഞാൽ സത്യമാണോ?
പാട്ടിൽ തുടങ്ങാം. മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഏത് വാക്ക് തന്നാലും തിരിച്ചു പറയും.
എന്റെ അമ്മേ, കലാഭവൻ പ്രചോദനം എന്നുള്ളത് തിരിച്ചു പറഞ്ഞേ.
ഇൻവാബാലാക്ക ദിജോപ്ര.
നീ ഇപ്പൊ നമുക്കറിഞ്ഞൂടാത്തോണ്ട് സമ്മതിച്ചല്ലേ പറ്റുള്ളൂ.
ഇത്രയൊക്കെ വലിയ സംഭവമായിരുന്നാ നീ? അടിപൊളി, വലിയ സംഭവമായിട്ട് വൻ.
ഓക്കെ.
യുങ്ത. Thank you എന്ന് പറഞ്ഞതാ യുങ്ത.
ഓ യുങ്ത. അതെ, കോമഡി ഉത്സവം എന്നുള്ളത് തിരിച്ചു പറഞ്ഞേ.
ഡിമോക്കോ വംസലവും.
ആ, അതെന്തായാലും പ്രിപ്പയർ ചെയ്ത് വരും എന്നറിയാം. ഈസ്റ്റേൺ കോമഡി ഉത്സവം പ്രസന്റഡ് ബൈ ഡാമറോ.
നിസ്റ്റേരോ ഡിമോക്കോ വംസവും സുസേരോ ബൈ റോംഡ.
ആ, Correct correct.
കൃത്യമാണ് കേട്ടോ, നമുക്കറിയാലോ. അപ്പൊ പാട്ട് കേൾക്കാം. Okay Okay.
okay.
ഏതാണ് പാട്ട് ആദ്യം?
മാറ്റിനി എന്നുള്ള സിനിമയിലെ അയലത്തെ വീട്ടിലെന്നുള്ള പാട്ടാണ് അത്.
ആ, അതാണ് തിരിച്ചു പാട്ട്.
ആദ്യം രണ്ടുപേരും ശരിക്ക് പാടിയിട്ട് ബാക്കി തിരിച്ചു പാടും.
ഓക്കെ, ശരി.
ഓക്കെ. അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നും ഞാൻ നോക്കിയില്ലേ. തലയ അലട്ടി വീണല്ല കണക്ക് ചേട്ടയതി കൊണും ഞാലേയിക്കിനോ ರಂಗಾಗವಿಲ್ರು ತೇರಾದಿ ಪಾಯಲ್ ತಮೆ ತುಳ್ಜತನೆಯ ನಿಲಯಿಕ್ಕಿಯಮ್ಮ ದಿನ್ನೆಯ ತಿಳಿಯಾದ ಹೃರಂಜ ಪವಿಲ್ಡಕ ಎಟ್ಟಿ ಪೊಲವ ಕಮ್ಲುಕಿ ಓ.
ചിൽ ചിൽ ചില്ലല്ലച്ചി നീനും മില്ലന്നിവേ നന്ദെ പുലാന തേടിതോ യായ പഴമാ നിന്ന മൊയിൽ നബി നോടു പഴമര നിർണി പയില്ലച്ചി നിർണി മഴമ ഞാൻ താടുട്ടെ കനല്ല പോല ചേട്ടിൻ കാലല്ലച്ചെ ദൂക്ക് ചാവെ നുബു എണ്ണിമാ. ഓ
ഓക്കേ,
thank you.
കൊള്ളാമായിരുന്നു. അത് തിരിച്ചു പറയും.
100 മൈലക്കോ.
ആ,
ആഹാ,
ഇനി തമിഴാണ്.
അടുത്തത് തമിഴാണ്.
ഓക്കെ, തമിഴും തിരിച്ചു പാടും അല്ലേ?
തമിഴ്, അതെ അതെ.
തമിഴിലെയും ഏത് വാക്ക് തന്നാലും തിരിച്ചു പറയാം.
ആ തമിഴിൽ ഏത് വാക്ക് തന്നാലും തിരിച്ചു പറയും.
തമിഴിൽ ഇവിടെ ആകെ അറിയാവുന്ന ബക്രു ചേട്ടനാ.
ഇത് തിരിച്ചു പറയുന്നതിനുള്ള തമിഴ് എനിക്കറിയില്ല.
വന്നിട്ടേന്ന് സൊല്ല് അല്ലേ?
ആ
നീട്ടേൻ ദീവാലിസോ,
ആ, വന്നിട്ടേന്ന് സൊല്ല് തിരിച്ചിട്ട്.
ഏ
എന്ത്
നീട്ടേൻ ദീവാലിസോ,
ഉങ്ങളുടെ പേരെന്താ?
വലസം വലസം വലസം.
യാടുങ്ങളെ റീപ്പലിസോ.
ആ, ഇത് ശരിക്കും പേര് വെച്ചാ.
ആ, അങ്ങനെ വരട്ടെ, കാര്യങ്ങളെ കിടപ്പങ്ങനെ.
അപ്പൊ തമിഴ് പാട്ട്. ഓക്കെ
തമിഴ് പാട്ട് പായുംപുലി എന്നുള്ള സിനിമയിലെ നാ സൂടാന മോഹിനി എന്നുള്ള പാട്ടാണ് പാടുന്നത്.
ഓക്കെ
നാ സൂടാന മോഹിനി കൈ തീണ്ടാத മാങ്കനെ നാ നാടാസു നീകിമോ കൈ താണ്ടാത്തേ നീങ്കമാ യറിവാലേപ്പമാ യറിവാ യറിമാനേ മമ യറിവാ നീയെ ടുത്ത ടുപ്പ മക പോട്ടുക്കി ടുക്കി മങ്കത്ത യറിവാലേപ്പമാ യറിവാ യറിവാനേ മമ്മ യറിവാ യറിവാലേ പമ യറിവാ യറിവാനേ ചമ യറിവാ നാ നാടാസു നീകിമോ കൈ താണ്ടാത്തേ നീങ്കമാ നാ നാടാസു നീകിമോ കൈ താണ്ടാത്തേ നീങ്കമാ.
ഓക്കെ, അതാണ് ഒരു വാക്ക് പിടിച്ചു വെച്ചിരുന്നത്, ഇത് കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടി. നീഹിമോ, അതല്ലേ മോഹിനി?
അതെ അതെ, മോഹിനി.
ആ, അത് വെച്ച് പിടിച്ചതാ. അപ്പോ എന്തായാലും കലക്കി, സൂപ്പറാണ്.
Thank you sir.
ഇത് എനിക്ക് എന്തായിരുന്നാലും ബേബിച്ചേട്ടന് വിട്ടുകൊടുക്കുകയാണ്. എന്താ പറയാനുള്ളത് ബേബിച്ചേട്ടാ?
ദീപ ലീപോഡിയ.
സാറേ യുങ്ത.
ഓക്കെ.
അടിപൊളി എന്ന് പറഞ്ഞാ മനസ്സിലായോ?
മനസ്സിലായി.
അടിപൊളി എന്ന് പറഞ്ഞത് ഓക്കെ, അടിപൊളിയായിരുന്നട്ടാ
ആ മനസ്സിലായി. കൊറേ നേരമായി അത് കണ്ടുപിടിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലേ?
സത്യമായിട്ടും. എനിക്കൊരു വാക്കേ
ശരി ശരി ശരി, ഒരു റിക്വസ്റ്റ് ദീപ.
ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോഴേ ഇവരെന്തോ ഇങ്ങനെ ഉച്ചരിച്ചോണ്ടിരിക്കുന്നു. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും മന്ത്രം ചൊല്ലിയായിരിക്കും.
അല്ല സത്യം, അല്ല
മന്ത്രം ചൊല്ലുകയാണ്.
ഇത് പഠിക്കുക.
അല്ല സത്യമല്ല, നമുക്കറിയാൻ പാടില്ല. എന്നാലും ഒന്ന് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ?
ശരി.
ഉഗ്രനായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഞാനേ സാജൻ ചേട്ടനാണ് ഇതുപോലെ മറിച്ച് പാട്ട് പാടണ കേട്ടാക്കണതും മറിച്ച് വാക്കുകൾ മറിച്ച് പറയണതും. പ്രജോദ് പറയണ ഞാൻ കേട്ടിട്ടുണ്ട് സംസാരിക്കുമ്പം. അത് നമ്മൾ സ്കിറ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും അറിയാൻ പാടില്ല.
ആ,
പ്രജോദ് പറയാറുണ്ടല്ലേ, സാജൻ ചേട്ടനൊക്കെ പറയാറുണ്ട്, പാടാറുണ്ട്. അതിനകത്ത് എനിക്ക് അറിയാവുന്നൊരു വാക്ക് എനിക്ക് ജഡജ, അത് കറക്റ്റല്ലേ?
ആ ജഡേജ അങ്ങനെ തിരിച്ചിട്ടാണ് ജഡേജ.
Jadeja.
ഇതൊക്കെ നമുക്കറിയാൻ പാടുള്ളൂ. പക്ഷെ ഇതിപ്പോ ഞാൻ പറഞ്ഞിട്ട് അജി പറഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് നോക്കി അടിപൊളി എന്ന് എങ്ങനെ പറയും, അത് ഇവിടെ ചെന്ന് നോക്കിയാ തെറ്റാണ് എന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും സൂപ്പറായിരുന്നു, നല്ല വെറൈറ്റി ഉണ്ടായിരുന്നു, നന്നായിട്ട് പാട്ട് പാടി. Okay Deepa.
Thank you sir, thank you.
Pakru ചേട്ടാ,
ഇതെങ്ങനെ എന്ന് തുടങ്ങിയത്?
ഇത് ചെറുപ്പത്തിൽ ഞാനും എൻ്റെ ഏട്ടനും കൂടെ ചെറിയ ചെറിയ വാക്കുകൾ പറഞ്ഞു തുടങ്ങിയത്. നമ്മൾ വീട്ടിൽ ഇന്നെന്താ കറി എന്നുള്ളത്, ഇന്നെന്താ റിക്ക, പരിപ്പ്, പിരിപ്പ, കടല, ലടക്ക, വഴുതനങ്ങ, കനതഴുവ, വെണ്ടയ്ക്ക, കണ്ടവേ, തക്കാളി, ലിക്കാത്ത, അങ്ങനെ ചെറിയ ചെറിയ വാക്കുകൾ പറഞ്ഞു തുടങ്ങിയിട്ട് പിന്നെ അതിങ്ങനെ പാട്ട് പാടിയിട്ട് വന്നതാണ്.
അപ്പൊ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കുറേ നാളത്തെ ശ്രമത്തിൽ.
ഫാമിലിയിലുള്ളതാണത്.
ആ, അത് ശരി. അപ്പൊ നിങ്ങൾ വീട്ടിൽ മിക്കവാറും ഈ ഭാഷയായിരിക്കും അല്ലേ ഉപയോഗിക്കുന്നത്. പക്ഷെ എന്തായാലും ഉഗ്രനായിരുന്നു, നല്ലൊരു അറ്റംപ്റ്റ് ആണ്, അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രകടനം തന്നെയാണ്. അടിപൊളി, all the best.
Thank you ചേട്ടാ.
പ്രജോട്ടാ,
ഇവ ഗംഭീരമായി കേട്ടോ, ഉഗ്രം പെർഫോമൻസ് ആയിരുന്നു.
പ്രജോട്ടന് പക്ഷേ ഇതേപോലെ തിരിച്ചു പറയാൻ അറിയാലോ അല്ലേ കുറച്ച്?
ആ തിരിച്ച് പറയല്ലേ, ഞങ്ങൾ തിരിച്ച് പാടിയിട്ടുണ്ട്. ഇപ്പം ഞാനും സാധനം കൂടെ, സാധനമാണ് എൻ്റെ കണ്ടെത്തലുകളൊക്കെ.
ആ ആ
അപ്പം നമ്മളിങ്ങനെ ഇപ്പം സാധന ഒരു പാട്ട് പാടും, ഞങ്ങൾ തിരിച്ച് പാടും. ഇപ്പം ഞാനൊരു പാടുമ്പോൾ തിരിച്ച് പാടും, അങ്ങനെ മാറി മാറി പാടിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പം ഞാൻ ദീപത്തെ പാടുമ്പോൾ തന്നെ ഇപ്പം അജി പറഞ്ഞ പോലെ തമിഴ് പാട്ടൊക്കെ പാടുമ്പോൾ നമ്മൾ ഈ അന്ന് പാടിക്കൊണ്ടിരുന്ന കുറേ പാട്ട്, എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, അത് രുല്ലാക നല്ല ചേരുല്ലാക
തിരിച്ചു പാടിക്കേ.
ഒരാൾ പാടിയതിന് ശേഷം അടുത്താണ് പാടും,
നല്ല നില്ലാക
അതെ
അത് മനസ്സിലാവും പെട്ടെന്ന്.
നനഞ്ചിന് ഇന്ന് ഞാനോ പോട്ടതോളിമ്പരുക നീലൻ്റെ ഇണ്ടതാണ് ഇണ്ടകാതയ്യാ രകജ ഇണ്ടതാണ് ഇണ്ടകാതൈ. അപ്പൊ ഇത് രണ്ടുപേരുള്ളപ്പോൾ നമ്മൾ മാറി മറിച്ചിങ്ങനെ പാടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കണ്ടെത്തലുകൾ ഓരോരുത്തർ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം അതിനെ ഒബ്സർവ് ചെയ്ത് അത് കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? സാജൻ്റെ അത് കേട്ടിട്ടുണ്ടോ ആ പരിപാടി?
ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഷാജോൺ ചേട്ടൻ്റെ ഒരു കുയിലിനെ തേടി എന്നുള്ളൊരു പാട്ട്
ആ കുയിലിനെ തേടി.
ആ
തിരിച്ചു പാടിയിട്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, അത് ഒറ്റയ്ക്ക് നിന്ന് പാടുന്നതാണ്. അത് അതിനുശേഷം ഞാൻ ദീപയുടെ ഗംഭീരമായ പെർഫോമൻസ് ആണ് കാണുന്നത്. പിന്നെ ഇത് അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. കാര്യം നമ്മൾ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് തിരിച്ചു പറയുന്ന ഒരു രീതി
അതെ.
ആ
അത് നമ്മൾ നമിച്ചു കഴിഞ്ഞു. കാര്യം അതൊന്നും നമ്മളെ കൊണ്ട് ഒരാളെ കൊണ്ട് സാധിക്കാത്ത ഒരു കഴിവാണ്.
Thank you.
ആ കഴിവ് ഇവിടെ കാണിച്ചു. ഇനിയും ഈ പറഞ്ഞ പോലെ ഒരുപാട് പാട്ടുകളായിട്ട് വരണം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോ അയ്യോ പോലെ സമ്മാനമൊക്കെ ഉണ്ട്, അങ്ങനെ വെറുതെ പോകാൻ പറ്റില്ല.
പോലെ പോലെ.
നോർത്ത് റിപ്പബ്ലിക് ഒന്ന് തിരിച്ചു പറഞ്ഞേ.
തിന്നോക്കി പിപിളറ.
ആ എന്നാ അതിന്റെ ഷർട്ട് ഉണ്ട് വാ. അപ്പോ ആ പറഞ്ഞ തിരുനെറ്റി അത് സാധനം നോർത്ത് റിപ്പബ്ലിക്കിന്റെ ഷർട്ട് കേട്ടോ. എല്ലാവരും നല്ലൊരു കാര്യം എടുത്തേ. Thank you Deepa, thanks a lot കേട്ടോ, ഓൾ the best.